വൈശാഖ് എസ് തുപ്പാശ്ശേരിലിന്റെ സ്മരണാർത്ഥം അഖില കേരള ചെസ് മത്സരം നടത്തുന്നു. കരുനാഗപ്പള്ളി ടൗൺ ഹാളിൽ വെള്ളിയാഴ്ചയാണ് ചെസ് മത്സരം നടത്തുന്നത്. ജില്ലാ ചെസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തൊൻപതാം വയസ്സിൽ അർബുദ രോഗബാധിതനായി മരിച്ച ചെസ് താരം കൂടിയായിരുന്ന വൈശാഖ് എസ് തുപ്പാശ്ശേലിന്റെ സ്മരണാർത്ഥം ചെസ് മത്സരം സംഘടിപ്പിക്കുന്നു. അഖില കേരള ചെസ് മത്സരം വെള്ളിയാഴ്ച കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന ജനുവരി ഇരുപത്തി ആറാം തീയതി ഏഹ്, കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ വെച്ച് വൈശാഖ് എസ് തുപ്പാശ്ശേരി സ്മാരക അഖില കേരള മെഗാ പ്രൈസ് മണി ചെസ് മത്സരം സംഘടിപ്പിക്കുകയാണ്. ഈ മത്സരത്തിൽ ഏഹ്, ഇതുവരെ കേ- കേരളത്തിൽ നിന്നുള്ള ഏതാണ്ട് എല്ലാ ജില്ലകളിൽ നിന്നും ഏഹ്, കളിക്കാരൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംഘടിപ്പിക്കുന്നത് അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയ കൂട്ടുകാരൻ വൈശാഖ് എസ് തുപ്പാശ്ശേരി യുവ സ്നേഹിതന്റെ സ്മരണയ്ക്കായിട്ടാണ്.
കേരള ചെസ് അസോസിയേഷന്റെ അംഗീകാരത്തോടെ ജില്ലാ ചെസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ വരെ ലഭിക്കും. നാല് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. പതിനാല് ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
എന്തെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ഓർമ്മ നിലനിൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് തൽക്കാലം നിൽക്കുന്ന ഫീൽഡിൽ ഞാൻ എൻ്റെ ഇത് പറഞ്ഞത്, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. എന്നാലും ഇത് കുട്ടികൾ കൂടുതലും ഇടപെടുന്ന ഒരു മേഖലയാണല്ലോ ഇത്. ഏതാണ്ട് ആ പ്രായത്തിലുള്ള കുട്ടികൾ, അതിന് താഴോട്ടുള്ള കുട്ടികളെ കാണുന്ന അങ്ങനെ ഒരു സ്മരണയ്ക്കായിട്ടാണ് ഈ ഇത് പ്ലാൻ ചെയ്തത്. അത് തുടർന്നും ചെയ്യണമെന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ chess association secretary P G Unnikrishnan, V Mujeeb, S Sudheer, M Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.